ഒരു പ്രത്യേക അറിയിപ്പ്.
നേർച്ച കൊടുത്തു കഴിഞ്ഞവർ മറ്റുള്ളവർക്ക് നേർച്ച കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. സഹോദരിമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നേർച്ച കൊടുത്തു കഴിഞ്ഞ സഹോദരിമാർ അല്പം മാറി നിന്ന് നേർച്ചയുമായി വരുന്നവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക.
ചരിത്ര പ്രസിദ്ധമായ തോരായി പഴയപള്ളി നേർച്ച. ഈ നേർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ച കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഇവിടെ ഈ തോരായി പള്ളി എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും പ്രാർത്ഥനയ്ക്ക് എത്തുന്ന പള്ളിയാണ് ഈ നേർച്ചാ സമയത്ത്. അപ്പോൾ ഈ 4, 5, 6 തീയതി മാർച്ച് മാസത്തിൽ ആദ്യത്തെ ആഴ്ചയാണ് ഇവിടെ എല്ലാ വർഷവും ഈ നേർച്ചാ പരിപാടി നടത്തുന്നത്. ഇത് വലിയൊരു ആഘോഷം തന്നെയാണ്. നാട്ടിലുള്ള എല്ലാ ജനവിഭാഗവും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അവർക്കുള്ള നേർച്ച സമർപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും ആൾക്കാർ ഇവിടെ എത്തുന്നത്. നേർച്ച ആയിട്ട് എത്തുന്ന ഓരോ ഭക്തർക്കും ഇവിടുന്ന് പ്രസാദം കൊടുക്കുന്നു. ഇത് വെളിച്ചെണ്ണ പാക്കറ്റിൽ ചെറിയൊരു പലഹാരങ്ങൾ, അത് എന്തുമാവാം പലഹാരം. ഈ വെളിച്ചെണ്ണ നമുക്ക് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കൂടുതൽ വെളിച്ചെണ്ണയിലേക്ക് കൂട്ടിച്ചേർത്തി ഇതൊരു സിദ്ധ ഔഷധമായിട്ട് ഉപയോഗിക്കാം. തലവേദന, സന്ധിവേദന, അങ്ങനെയുള്ള ചെറിയ അസുഖങ്ങൾക്കൊക്കെ പുരട്ടി കൊടുക്കാൻ ഏറ്റവും നല്ലൊരു ഔഷധം കൂടിയാണ് ഇത്. ഇവിടുന്ന് കിട്ടുന്ന ഈ വെളിച്ചെണ്ണേൻ്റെ പ്രത്യേകത അതാണ്.
ഇത് തേനാണ്. ഈ ചെറിയ മോളെ കയ്യിൽ കൊടുത്തത് തേന്. ഇത് കുട്ടികൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് ഇതിട്ടാൽ കുറച്ചെടുത്ത് നാവിൽ പുരട്ടി കൊടുക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അത്രയും ഔഷധ ഗുണമുള്ള തേനാണിത്. ഇവിടുന്ന് ജപിച്ച തേനാണ്. ഇതാണ് ഇവിടുന്ന് കൊടുക്കുന്ന പ്രസാദം, വെളിച്ചെണ്ണ. ഇത് ചെറിയൊരു കിറ്റിൻ്റെ അകത്ത് ചെറിയൊരു പലഹാരം. പിന്നെ അതാ ഒരു ചരട്. ഈ ചരട് കഴുത്തിൽ കെട്ടുന്നവർക്ക് കഴുത്തിൽ കെട്ടാം, കൈക്ക് കെട്ടാം, അരയിൽ കെട്ടാൻ പറ്റുന്നവർക്ക് അരയിലും കെട്ടാം. അതാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ഇവിടെ എത്തുന്ന എല്ലാ ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. ഒരാളെ പോലും വിട്ടുപോകാതെ അത്രയും ശ്രദ്ധയോടുകൂടിയാണ് സംഘാടകർ ഇത് ചെയ്യുന്നത്.
നിയോഗിച്ച വളണ്ടിയർമാർ കുടിവെള്ളം കൊടുക്കുന്ന സ്ഥലത്തെത്തുക.
ഇവിടുന്ന് കൊടുക്കുന്ന ഈ കുടിവെള്ളം പഞ്ചസാര വെള്ളമാണ്. വരുന്ന എല്ലാ ആൾക്കാരും ഈ വെള്ളം വാങ്ങി കുടിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കുന്നവർക്ക്, ചോറ് കഴിച്ചിട്ട് പോകുന്നവർക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോവാം. അല്ലാത്തവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഓരോ കിറ്റ് കൊടുക്കുന്നുണ്ട്. അതും ആവശ്യമുള്ള എല്ലാ ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ കാണുന്ന നേർച്ച സാധനങ്ങൾ. ഇതൊക്കെ ഇവിടെ വരുന്ന ആളുകൾ നേർച്ചയായിട്ട് സമർപ്പിക്കുന്നു. ഇത്രയും സാധനങ്ങൾ, എല്ലാവിധ ഭക്ഷണ സാധനങ്ങളും ഇവിടെ നേർച്ചയായിട്ട് കിട്ടുന്നുണ്ട്. ഭക്ഷണം കൊടുക്കാനുള്ള വാഴ ഇല വരെ നേർച്ചയായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. ഇന്ന് മാർച്ച് 5-ാം തീയതി നല്ല തിരക്കാണ്. ഇന്ന് രാവിലെ തുടങ്ങിയതാണിത്. രാവിലെ ഒരു 6 മണിക്ക് തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ വരാനും. അവർക്ക് ചോറ് കിറ്റ് പാർസൽ തയ്യാറാക്കി കൊടുക്കാനും. ഇന്നും നാളെയും 6-ാം തീയതി നാളെ വൈകുന്നേരം 4 മണി വരെ ഇവിടെ ഇതുപോലെ ജനങ്ങളുണ്ടാവും. എല്ലാ വർഷവും മാർച്ച് ആദ്യ ആഴ്ച ആണ് ഇവിടുത്തെ നേർച്ച നടക്കുന്നത്. ഈ പ്രാവശ്യം 4, 5, 6 തീയതികളിലാണ്.
എമർജൻസി വളണ്ടിയേഴ്സ് ദഫുമുട്ടിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുക.
كما جر جر കലമുൻ സാദത്ത് കൗമി ഹിദായത്ത് സബ്കാം സബ്കമാം സമ സമ ദീൻ മുർത്തലബിൽ ലിഖസാൻ മർഹബയാ. റഹ്മാൻ. ഹംദഹുമൻ സബ്ബ നൂറൻ ഹമീദു റബ്ബി നുതിയ ഫതനാം അല സമാം സര സര ലൈലൻ ദന ദനമി റഹ്മാൻ മർഹബ അല്ലാഹ് ബാഖി ദായിം അല്ലാഹ് അല്ലാഹ് ഖദീദാ അല്ലാഹ് അല്ലാഹ് മൗലായാഹു അല്ലാഹ് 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 അല്ലാഹ്. അന്ത ശംസു അന്ത ബദറു അന്ത നൂറും ഫൗക നൂരി അന്ത ഇക്സീം. മർഹബ മർഹബ മജറ മദ്ഹുൽ ലിസാൻ.
أمده من سبى نورا حمد ربي نتخي فتنا على السماء سر سر ليلا دندنمي ركمان. طاب كما جر جر قلم سادت قوم هداية سبكا. طاب كما جر جر قلم سادت قوم هداية سبكا سبكما سم سم دين المرتلب الإحسان. مرحبا يا مرحبا مرحبا صل على النبي سلم عليه مرحبا يا. أنت كمن سبى نورا حمد ربي نتخي فتنا أهل السماء سر سر ليلا دندنمي ركمان. مرحبا يا. الله شيل نبي كعبة الله. سعيد عبد قد تملى. سعيد عبد قد تملى. وانجلى عنه الهموم. ليس أزكى منك أسلا. الله حق لا إله إلا الله محمد رسول الله. لا إله إلا الله محمد رسول الله.
ചോറ് വെക്കാനുള്ള അരി സാധനങ്ങളൊക്കെ എടുത്ത് ചോറ് വെക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്.
ഞാൻ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന അടുക്കള ഭാഗം വെപ്പുപുര. ഇപ്പോഴും ഇവിടെ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പകൽ സമയത്തൊക്കെ ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഇത്രയും ആൾക്കാർ ഇവിടെ ചോറുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടച്ചു വെച്ച പാത്രങ്ങളിലൊക്കെ ചോറുണ്ട്. അതിങ്ങനെ വേവുന്നതിനനുസരിച്ച് ആൾ വരുന്നതിനനുസരിച്ച് എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഇവിടുത്തെ സംഘാടകർ, കമ്മിറ്റി അംഗങ്ങൾ ഒക്കെ ഇവിടെ വേണ്ട രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പകൽ സമയത്ത് ഇതിലും കൂടുതൽ ആൾക്കാർ ഇവിടെ ഭക്ഷണം വെക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രി സമയം 8 മണി കഴിഞ്ഞു. എന്നിട്ടും ഈ ഭക്ഷണം ഉണ്ടാക്കൽ ഇവിടെ തുടരുന്നുകൊണ്ടിരിക്കുക. അത്രയും ജനം പുറത്ത് ഭക്ഷണത്തിനുണ്ട്. ഇവിടെ ഇതാ ഭക്ഷണ കിറ്റ് കൊടുക്കുന്ന, ഇതൊക്കെ വീട്ടിൽ പോയിട്ട് കഴിക്കേണ്ട ആൾക്കാർ ഇങ്ങനെ വാങ്ങിച്ച് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ആണുങ്ങൾക്കൊക്കെ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്.
وتطهرنا بها من جميع السيئات، تقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا والداء القاطع والوباء القاطع، إنك مجيب سامع.